ആത്മഹത്യ ചെയ്ത കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിൽ അനിശ്ചിതത്വം. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷുമായി ചർച്ച നടക്കുന്നു. കുഞ്ഞിന്റെ മൃതദേഹം ഇന്ന് തന്നെ സംസ്കരിക്കാനായിരുന്നു നിതീഷിന്റെ തീരുമാനം. അരുൺ പാറാട്ടുണ്ട് ദുബായിൽ നിന്ന് വിശദാംശങ്ങളുമായി. അരുൺ, വിപഞ്ചികയുടെ അമ്മയുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ അമ്മയുടെ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ടാണോ ഇപ്പോൾ ഒരു ചർച്ച? അരുൺ പാറാട്ടാണ് ദുബായിൽ നിന്ന് ചേരുന്നത്. ഷാർജയിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്ത കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ ഒരു വഴിക്ക് നടക്കുകയാണ്. വിപഞ്ചികയുടെ കുഞ്ഞിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കാനായിരുന്നു. അപ്പോൾ ആ സംസ്കാരം മാറ്റിവെച്ചിരിക്കുമെന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് വരികയാണ്. വിപഞ്ചികയുടെ കുഞ്ഞിന്റെ സംസ്കാരം മാറ്റിവെച്ചു. സംസ്കാരം ഷാർജയിൽ നടത്തിയാൽ പോരാ, കേരളത്തിലേക്ക് മൃതദേഹം കൊണ്ടുവരണമെന്ന് വിപഞ്ചികയുടെ മാതാവ് ശൈലജ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അരുൺ പാറാട്ടുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, അങ്ങനെ വിപഞ്ചികയുടെ മാതാവിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുകയാണോ?
ഗോകുൽ, ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള അനിശ്ചിതത്വങ്ങൾ തുടരുകയായിരുന്നു. അതായത് പിതാവിന് ഈ ഒരു മൃതദേഹം സംസ്കരിക്കാനുള്ള അനുമതി യു എ ഇ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അതായത് ഇവിടുത്തെ നിയമം അനുസരിച്ച് ലഭിച്ചു. അതനുസരിച്ച് ഇവർ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഈ ഒരു അവസരത്തിലാണ് വിപഞ്ചികയുടെ അമ്മ ഇന്ത്യൻ കോൺസുലേറ്റിനെ ഇടപെട്ടത്. ഇവിടെയുള്ള അഭിഭാഷകർ അജി കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള അഭിഭാഷകരുടെ നേതൃത്വത്തിലാണ് ഈ രീതിയിൽ കോൺസുലേറ്റിനെ ഇടപെട്ടത്. തുടർന്ന് കോൺസുൽ ജനറൽ അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും ഭർത്താവിനെ കോൺസുൽ കോൺസുലേറ്റിലേക്ക് വിളിപ്പിച്ച് ചർച്ച നടത്തുകയുമായിരുന്നു. ഈ ഒരു ചർച്ചയെ തുടർന്നാണ് ഇപ്പോൾ സംസ്കാരം മാറ്റിവെക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ തിരികെ മോർച്ചറിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് സംസ്കാരം ഉണ്ടാക്കില്ല എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൺസുലേറ്റ് ഈ വിഷയത്തിൽ കൃത്യമായ തീരുമാനമെടുക്കും. ഒന്നുകിൽ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി നൽകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം ഇന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഗോകുൽ,
അരുൺ, മുമ്പ് വിപഞ്ചികയുടെ അമ്മ ശൈലജ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്ന ആ ഘട്ടത്തിൽ അമ്മ രണ്ടാവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട്. ആ അമ്മയുടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് അമ്മ പറയുന്ന ഏക ആവശ്യം കുഞ്ഞിന്റെ മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകണം എന്ന ഒരു ആവശ്യം മാത്രമാണ് അമ്മയ്ക്കുള്ളത്. അതായത് ജനിച്ച സ്ഥലത്ത് തന്നെ കുഞ്ഞിനെ സംസ്കരിക്കാനുള്ള സാഹചര്യം ഒരുക്കണം എന്നുള്ളതാണ് അമ്മ ആവശ്യപ്പെടുന്നത്. ഇതിപ്പോൾ ഭർത്താവിന്റെ വീട്ടിലായാലും വിപഞ്ചികയുടെ വീട്ടിലായാലും അവർക്ക് സമ്മതമാണ് എന്നും അവർ അറിയിക്കുന്നുണ്ട്. അതായത് സ്വന്തം വീട്ടിൽ തന്നെ ഈ ഒരു സംസ്കാരം വേണം, തങ്ങൾക്ക് ഈ കുഞ്ഞിന്റെ മൃതദേഹം വിട്ടുകിട്ടണമെന്ന ഒരു പിടിവാശി തങ്ങൾക്കില്ല. പക്ഷേ കുഞ്ഞിന്റെ മൃതദേഹം ഇവിടെ സംസ്കരിക്കാൻ പാടില്ല എന്നുള്ള ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ അങ്ങ് അത് അനുവദിച്ചു കൊടുക്കരുത് എന്നാണ് അവർ പറയുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം എങ്ങനെയെങ്കിലും ജനിച്ച സ്ഥലത്തേക്ക് തന്നെ എത്തിക്കുകയും അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം കേരളത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നതാണ് അമ്മ പ്രധാനമായും ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ടാണ് അമ്മ കോൺസുലേറ്റിലേക്ക് പോയത്. കോൺസുൽ കോൺസുൽ ജനറലിന്റെ അടക്കമുള്ള ആളുകൾ ഈ ഒരു വിഷയം വലിയ തോതിൽ തന്നെ അംഗീകരിക്കുകയും ചെയ്തു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ കോൺസുൽ ജനറലുടെ ചർച്ചയെ തുടർന്ന് സംസ്കരിക്കുന്നില്ല എന്ന്, ഇന്ന് സംസ്കരിക്കാൻ സാധിക്കില്ല എന്ന് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഗോകുൽ,
അരുൺ, ഒരു കാര്യം കൂടി, അമ്മ ഷാർജ പോലീസിലും പരാതി നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ ക്രൈംബ്രാഞ്ചിലേക്ക് ഈ കേസ് കൈമാറുകയാണ്. അമ്മ അവിടെ അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ ഷാർജ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഇനി എന്തെങ്കിലും ഇടപെടലിനുള്ള സാധ്യതയുണ്ടോ?
അതായത് അമ്മ വക്കീലും വക്കീലിന്റെ സഹായത്തോടു കൂടി ഇന്നിപ്പോ പബ്ലിക് പ്രോസിക്യൂട്ടറെ കണ്ട് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ ഷാർജ പോലീസിൽ നേരിട്ട് തെളിവുകൾ നൽകും, ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട തെളിവുകൾ നൽകും. ഇവിടെ തന്നെ കേസ് കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറുമെന്ന് തന്നെയാണ് അമ്മ ഇന്നിപ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വലിയ മുൻഗണന അവർ നൽകിയിരുന്നത് ഇന്നിപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം ഇവിടെ സംസ്കരിക്കാതെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യത്തിനായിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നത്. ഇപ്പോൾ ആ ഒരു വിഷയത്തിൽ അമ്മ ശൈലജയ്ക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടായിരിക്കുന്നു എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. ഇനി എന്തായാലും നാളെ ഷാർജ പോലീസിൽ ഈ തെളിവുകൾ ഹാജരാക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് അമ്മ കടക്കും.
അരുൺ, സ്വാഭാവികമായിട്ടും ഇനി തുടർ നിയമ നടപടികൾ അവിടെ തന്നെ ആരംഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമ്മയുടെ പരാതിയിലൊക്കെ നിയമ നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെ സംസ്കാരം അല്ലെങ്കിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആവശ്യമൊക്കെ അതൊക്കെ വൈകാൻ സാ ഇടയില്ലേ ആ നിയമ നടപടികൾ?
ഈ നിയമ നടപടിയിലേക്ക് പോയാലും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് പ്രത്യേക തടസ്സമുണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ നിയമവിദഗ്ധരുമായി അടക്കം സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ വിപഞ്ചികയുടെ മൃതദേഹം ഉടൻ തന്നെ വിട്ടുകിട്ടും. അത് വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ സാധിക്കും. കുഞ്ഞിന്റെ മൃതദേഹം ഭർത്താവ് നിതീഷ് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് കുഞ്ഞിന്റെ മൃതദേഹം ഇവിടെ സംസ്കരിക്കുന്നതും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ തടസ്സമുണ്ടായത്. ആ ഒരു വിഷയം ഇപ്പോൾ എന്തായാലും നീങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺസുലേറ്റ് ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ട സ്ഥിതിക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ രണ്ടുപേരുടെയും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇവിടെയുള്ള നിയമവിദഗ്ധരും നമ്മളോട് പങ്കുവെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വാരാന്ത്യത്തോടു കൂടി തന്നെ ഈ വിഷയത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എംബാമിംഗ് നടപടികൾ അടക്കം പൂർത്തിയാക്കി മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിച്ചേക്കും. പക്ഷേ ഭർത്താവിനെതിരെയുള്ള നിയമ നടപടികൾ ഇവിടെ പോലീസിൽ പരാതി നൽകുകയും ആ വിഷയം അത് മറ്റൊരു രീതിയിൽ തന്നെ ഇവിടെ തുടരുകയും ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഗൂഗിൾ.